രണ്ടു ദിവസമായി തുടരുന്ന ശക്തമായ മഴയിൽ എറണാകുളം ജില്ലയിൽ വ്യാപക മഴക്കെടുതി. വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് 18 ക്യാമ്പുകളാണ് ഇന്നലെ മാത്രം തുറന്നത്. മലങ്കര, ഇടമലയാർ ഡാമുകളുടെ ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറന്ന് പ്രവർത്തിക്കരുത് എന്നും നിർദ്ദേശമുണ്ട്. സ്ഥിതിഗതികൾ വിലയിരുത്താൻ കളക്ടർ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ ശക്തമായതിനു പിന്നാലെ സംസ്ഥാനത്തെ മിക്ക അണക്കെട്ടുകളിലും ജലനിരപ്പ് ഉയരുന്ന സാഹചര്യമുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി അജയനാഥ് കൂടി ചേരുകയാണ്. അജയനാഥ്, മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. 2 ദിവസമായി ജില്ലയിൽ മഴക്കെടുതി വ്യാപകമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കളക്ടറുടെ നേതൃത്വത്തിൽ ഇന്ന് അടിയന്തര യോഗമൊക്കെ വിളിച്ചിട്ടുണ്ടല്ലോ. എന്തൊക്കെ മുന്നറിയിപ്പുകളാണ് നൽകുന്നത്?
ആശ്രി, 2 ദിവസമായി ജില്ലയിൽ ശക്തമായിട്ടുള്ള മഴയാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ 24 മണിക്കൂറിൽ ജില്ലയിൽ ശരാശരി ഏതാണ്ട് 73.04 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചിട്ടുള്ളത്. ഇടമലയാർ ഡാമിന്റെ വൃഷ്ടി പ്രദേശത്താണ് ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സാഹചര്യമുള്ളത്. ശക്തമായ കാറ്റിലും മഴയിലും അതുപോലെ 7ഓളം വീടുകൾക്ക് ജില്ലയിൽ ഭാഗികമായിട്ടുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. 18 ക്യാമ്പുകളാണ് ജില്ലയിൽ ഇന്നലെ മാത്രമായി തുറന്നിട്ടുള്ളത്. ആലുവ താലൂക്കിൽ വരുന്ന പ്രദേശങ്ങളിൽ 6ഉം മൂവാറ്റുപുഴ, അതുപോലെ തന്നെ പറവൂർ താലൂക്കുകളിൽ 3 വീതവും കോതമംഗലത്ത് 2 ക്യാമ്പുകളാണ് ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെയെല്ലാമായി 138 കുടുംബങ്ങളിൽ നിന്നും 470ഓളം ആളുകൾ ക്യാമ്പിൽ കഴിയുന്നതായിട്ടുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ജലനിരപ്പ് ഏതാണ്ട് 39.14 മീറ്ററായി ഉയർന്നതിനെ തുടർന്ന് മലങ്കര ഡാമിന്റെ എല്ലാ ഷട്ടറുകളും അതുപോലെ തന്നെ ഇടമലയാർ ഡാമിന്റെ 15 ഷട്ടറുകളും തുറന്ന് വെള്ളം ഒഴുക്കിവിടുന്ന സാഹചര്യമുണ്ട്. പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നതിന്റെ ഭാഗമായി ആലുവ, കുന്നത്തുനാട്, പറവൂർ, കോതമംഗലം താലൂക്കുകളിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളം കയറുന്ന സാഹചര്യമുണ്ട്. മലങ്കര ഡാമിൽ നിന്നും ജലം പുറത്തേക്ക് വിടുന്നത് കാരണം മൂവാറ്റുപുഴയുടെ താഴ്ന്ന പ്രദേശങ്ങളിലും നിലവിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാഹചര്യമുണ്ട്. എന്തുതന്നെയായാലും സാഹചര്യങ്ങൾ വിലയിരുത്തുവാൻ വേണ്ടി കളക്ടറുടെ നേതൃത്വത്തിൽ ഇന്നലെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അടിയന്തര യോഗം ചേർന്നിരുന്നു. മണ്ണിടിച്ചിൽ സാധ്യതാ പ്രദേശങ്ങളിൽ നിന്നെല്ലാം ആളുകളെ മാറ്റി പാർപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചതായിട്ടാണ് കളക്ടറുടെ ഓഫീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. മഴ ശക്തമായി തുടർന്ന സാഹചര്യത്തിൽ അതുപോലെ തന്നെ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കും വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് കളക്ടർ ഉത്തരവിറക്കിയിട്ടുണ്ട്. മഴ മുന്നറിയിപ്പ് പിൻവലിക്കുന്നത് വരെയാണ് വിലക്കുള്ളത്. DTPCയുടെ കീഴിലുള്ളതും അതുപോലെ തന്നെ സ്വകാര്യ സംരംഭകരുടെ കീഴിലുള്ളതുമായ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും പ്രവർത്തിപ്പിക്കരുത് എന്ന നിലയിലാണ് കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നത്. അത് ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും കളക്ടറുടെ മുന്നറിയിപ്പിൽ പറയുന്നു. അതേപോലെ മലയാറ്റൂർ വനം ഡിവിഷന് കീഴിലുള്ള കാലടി, മഹാഗണിത്തോട്ടം, ഭൂതത്താൻകെട്ട്, പാണിയേലിപ്പോര് ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളും ഇന്നും നാളെയും അടച്ചിടുവാൻ വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്ത് തന്നെയായാലും ജില്ലയിലെ മഴ ശക്തമായി തുടരുന്ന
തീർച്ചയായും കൊച്ചിയിലും മഴ മുന്നറിയിപ്പുണ്ട്. നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കുക എന്നുള്ളതാണ്. വിവരങ്ങളാണ് കൊച്ചിയിൽ നിന്നും അജയനാഥ് നൽകിയത്.